ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സിൽവർ ജ്വല്ലറിയുടെ ഷോപ്പിനെ പറ്റിയിട്ടാണ്. നമ്മുടെ അഞ്ചേരിയിൽ ക്രിസ്റ്റഫർ നഗറിലേക്ക് പോകുന്ന വഴിക്ക് ട്രിനിറ്റി സിൽവർ ജ്വല്ലേഴ്സിന്റെ ഒരു ഷോറൂമുണ്ട്. ട്രിനിറ്റി സിൽവർ എന്നാണ് ആ, പേര്. അവിടുത്തെ സിൽവറിന്റെ കളക്ഷൻ അപാര കളക്ഷനാണ് അവിടെ ഉള്ളത്. എല്ലാ തരം പുതിയ വെറൈറ്റി സിൽവർ ഓർണമെൻറ്റ്സും അവിടെ കിട്ടും. സിൽവറിന്റെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് എല്ലാം തന്നെ അവിടെയുണ്ട്. കൈ ചെയിനുണ്ട്, ചെയിനുകളുണ്ട്, ലോക്കറ്റ് ഉണ്ട്, ഇയറിങ്സ് ഉണ്ട്, അങ്ങനെ എല്ലാം അതുമുണ്ട്. ശരിക്കും ഒരു ഗ്രാം തൊട്ടുള്ള സിൽവർ ചെയിൻ അവൈലബിൾ ആണ്. അതേപോലെ രുദ്രാക്ഷം കെട്ടിച്ച കൈ ചെയിൻ, രുദ്രാക്ഷം കെട്ടിച്ച മാല, അങ്ങനെയൊക്കെ വളരെ റേറ്റ് കുറവിലാണ് അവിടെ കൊടുക്കുന്നത്. അതും പുതിയ വെറൈറ്റിയിലുള്ള എല്ലാ ഡിസൈൻസും ഉണ്ട്. ഞാനവിടെ ചെയ്യെടുക്കാൻ പോയതാണ്. വളരെ ഇഷ്ടപ്പെട്ടു എനിക്കവിടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. ഇത് കുറച്ചുള്ളിലായതുകൊണ്ട്, അത് അഞ്ചേരി ആ, ഭാഗത്താണ്. പിന്നെ കുറച്ചുള്ളിലായതുകൊണ്ട് അധികം ആൾക്കാരൊന്നും വരുന്നില്ല. പക്ഷെ ഇവിടെയുള്ള കുറച്ച് പേർക്ക് അറിയുള്ളൂ. തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല ഷോപ്പ് തുടങ്ങിയിട്ട്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പാദസരത്തിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഇപ്പോഴത്തെ എല്ലാ തരം വെറൈറ്റി പാ പാദസരങ്ങളും ഉണ്ട്. ചെറിയ ചെറിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ, ചെറിയ മണികൾ വെച്ചിട്ടുള്ളത്, പിന്നെ ഡിസൈൻ വരുന്നത് സൈഡിൽ മെഹന്തി ഡിസൈൻസ്, അങ്ങനെ. അതേപോലെ തന്നെ ജുംക്ക, പിന്നെ ഇയറിങ്സിൽ തന്നെ സ്റ്റഡ്, പിന്നെ ഹാങ്ങിങ് ഇയറിങ്സ്, ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ചെറിയ അത്രയും അഞ്ഞൂറ് മില്ലി തൊട്ടുള്ള സിൽവർ ഇയറിങ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സെക്കൻഡ് സ്റ്റഡിന്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അതേപോലെ മോതിരങ്ങൾ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോതിരങ്ങളുണ്ട്. അതേപോലെ തന്നെ റോസ് റോസ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തത്, പിന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളത് ഒക്കെ, സിൽവറിൽ തന്നെ പ്ലേറ്റ് ചെയ്തിട്ടുള്ള പല ടൈപ്പ് ഓർണമെൻറ്റ്സ്. ഇത് റോസ് ഗോൾഡിനെയാണ് ഈ ചെയ്യാൻ. നിസ്സാര റേറ്റേ വരുന്നുള്ളൂ. ഇത് കൈ ചെയിന്റെ ഒരു വെറൈറ്റിയാണ്. കൈ ചെയിന്റെ കുറേ വെറൈറ്റികളുണ്ട്, അതിലൊരെണ്ണമാണ് ഇത്. കണ്ടില്ലേ? നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്ന ടൈപ്പാണ് ഇതൊക്കെ. അതേപോലെ ഗോൾഡ്, സിൽവർ, പിന്നെ റോസ് ഗോൾഡ്, ഇത് മിക്സ് ആയിട്ടും ചെയിനുകളും കൈ ചെയിനും ഒക്കെ വരുന്നുണ്ട്. നല്ല കളക്ഷൻസ് ആണ് അവിടുത്തെ.